എന്താ ഒന്നും മിണ്ടാത്തത്? നീ എന്തൊന്നും മിണ്ടാത്തത്? നീ എല്ലാം അറിയുന്നുവല്ലോ, നീ എല്ലാം കാണുന്നുവല്ലോ. എന്തേ ജയിച്ചില്ലേ? ഇല്ല. എന്തേ നിങ്ങൾ ജയിച്ചില്ലേ? ഇല്ല. എന്തേ ഇന്നലെ ചിരിക്കുന്നൊക്കെ പറഞ്ഞു പോയിട്ട് ചിരിക്കണില്ലേ? ഞങ്ങൾ ചിരിക്കണില്ലേലും നിങ്ങൾ കരയുന്നുണ്ടല്ലോ, അതുപോരെ. നീയും കരയണ്ടില്ല. ഫസ്റ്റ് ആവാൻ പറ്റാത്ത വിഷമമുണ്ട്. നിനക്കോ? എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സമനിലയല്ലേ ആയുള്ളൂ. ഫോർത്തെങ്കിലും എത്തിയില്ല. നിങ്ങക്ക് തോക്കായിരുന്നില്ലേ? ഞങ്ങളാ ഫസ്റ്റ് പൊസിഷൻ എങ്ങനെയെങ്കിലും സ്വന്തമാക്കിയാനേലാ. അത് ശരി, ഇപ്പൊ നിങ്ങക്ക് തോറ്റു തരായിരുന്നില്ലേ? പരാതി പരിഭവമൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സമനിലയായി, കഴിഞ്ഞത് കഴിഞ്ഞു. ഒന്നേ ഒന്നല്ലേ? അവിടെയും ആദ്യം ഗോൾ അടിച്ചത് ഞങ്ങളാ. ഞങ്ങളുടെ വിക്രം പ്രതാപ് സിംഗ് നാല്പത്തി ആറാമത്തെ മിനിറ്റില്, ഞങ്ങളുടെ യാസിർ അറുപത്തൊന്നാം മിനിറ്റിൽ ഗോള് മടക്കിയില്ലേ? പിന്നെന്താ മടക്കാൻ ഗോൾ എന്താ അഞ്ഞൂറിന്റെ നോട്ടാ? ഓ ഓഞ്ഞ തമാശ. മിണ്ടാണ്ടിരുന്നു നീ. നീ സീരിയസ് ആവണെന്തിനാണ്? പിന്നെ ഇനിയുള്ള മത്സരങ്ങളൊക്കെ ക്രൂഷ്യൽ, ഇതൊക്കെ ജയിച്ചാലേ സെമി കയറാൻ പറ്റുള്ളൂ. ഞങ്ങക്ക് കപ്പടിക്കണ്ടേ? പക്ഷെ നമ്മൾ തമ്മിൽ മൂന്ന് പോയിന്റിന്റെ വ്യത്യാസമുണ്ട്. ഓ, വലിയ കാര്യമായി പോയി. നിങ്ങളുടെ പോലത്തെ ഒരു ടീമിനോട് സമനില പിടിക്കേണ്ട വന്നല്ലോ ദൈവമേ എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. എന്താടാ ഞങ്ങളുടെ ടീമിന് കുഴപ്പം? ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയിട്ട് ഞങ്ങളുടെ സമയത്തിന് മോശമാണ്. ഒന്ന് രണ്ട് കളി ഞങ്ങൾ തോറ്റു. പക്ഷെ അതിന് മുമ്പത്തെ കളി എടുത്തു നോക്ക്, എല്ലാം ജയ ആണാ. എന്നാ കുഴപ്പമില്ല. ഇന്നലത്തെ കളി എങ്ങനെ സമനിലയായെന്നറിയോ? ഞങ്ങളുടെ ഗെയിം പ്ലാൻ നിങ്ങൾ ചോർത്തിയോണ്ടാ, അല്ലെങ്കിൽ ഞങ്ങൾ ജയിക്കേണ്ട കളിയാ. അങ്ങനെ ഗെയിം പ്ലാൻ ചോർത്തിയെങ്കിൽ ഞങ്ങൾ ജയിക്കേണ്ടതല്ലേ? ഇത് ഞങ്ങൾ ജയിച്ചില്ലല്ലോ, സമനിലയല്ലേ? പിന്നെ ഇന്നലെ നീ പറഞ്ഞത് ഗെയിം പ്ലാൻ അല്ല, എന്ത് ഷൂട്ട് ചെയ്താലും നിങ്ങൾ ഗ്രൗണ്ടിൽ ജയിക്കത്തില്ല എന്നല്ലേ? അത് ഇന്നലെ കളി കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായി. ഞങ്ങളുടെ കുറെ സ്ട്രാറ്റജികൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടായിരുന്നു. അല്ല, കംപ്ലൈന്റ് കൊടുത്തിട്ട് എന്തായി, അന്വേഷിച്ചില്ലേ? ഉവ്വ, നല്ല ബെസ്റ്റ് ലീഗാ, ഞങ്ങളോട് തന്നെ സോർട്ട് ഔട്ട് ചെയ്തോളാൻ പറഞ്ഞ അവര് കൈ കഴുകി. ബെസ്റ്റ് ലീഗ് ഇതിപ്പോ തെളിയിക്കേണ്ടത് ഞങ്ങളുടെ കൂടെ ആവശ്യമായി പോയില്ലേ? നിങ്ങൾക്ക് എന്താ ആവശ്യം? അല്ല, ഞങ്ങളല്ല ചെയ്തതെന്ന് തെളിയിക്കണ്ടേ? പടാ, എങ്ങോട്ട് പോകാൻ? എങ്ങോട്ടെങ്കിലും. അതെ, എന്തായാലും നമ്മുടെ കളി സമനിലയായില്ലേ? ആയി. ഇന്നാരുടെ കളിയാ? ഇന്ന് മറ്റേ ഈസ്റ്റ് ബംഗാൾ ഒഡീഷയും. ആ, അവരുടെ കളി എവിടെയാന്നറിയോ? ഈസ്റ്റ് ബംഗാളിന്റെ ഹോം ഗ്രൗണ്ടിലാ, കലിംഗ സ്റ്റേഡിയത്തില്. അവിടെയാണോ? ഒഡീഷ വെള്ളം കുടിക്കോ? കുടിക്കണം. അവരിന്ന് ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് മുപ്പത്തഞ്ച് പോയിന്റ് ആവും. തോറ്റു കഴിഞ്ഞാൽ മുപ്പത്തിരണ്ടിൽ തന്നെ നിന്നോളൂ. എന്നാ ഈസ്റ്റ് ബംഗാൾ തന്നെ ജയിക്കട്ടെ, അതാവുമ്പോ സേഫാ. ആ, അത് തന്നെ. ഇന്നലെ ഞാൻ പറഞ്ഞവര് ജയിക്കാൻ നീ സമ്മതിച്ചില്ല. പക്ഷെ ഇന്ന് നീ എന്റെ കൂടെ നിന്നല്ലോ, അത് മതി അളിയാ. ആടാ, ഇന്നലെ നീ പറഞ്ഞ സപ്പോർട്ട് ചെയ്ത് ഞാൻ നിക്കാ, എന്നിട്ട് ഞങ്ങൾ തോക്കാനല്ലേ? ഞാൻ ഒരു കാര്യം പറയട്ടെ, കളിയൊക്കെ തീരാറായി. അത് പറഞ്ഞപ്പോഴാ ഇന്ന് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതല്ലേ? അതെ. നാല് വർഷത്തിലൊരിക്കൽ വരുന്ന മഹാദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം. അളിയാ, നീ പെട്ടെന്ന് മമ്മൂട്ടിയായാ? അല്ല, പെട്ടെന്ന് ഭ്രമയുഗം കയറി വന്നതാ. നീ പറഞ്ഞോ. അതെ, ഇന്നത്തെ കളി ഇന്നത്തെ കളി അതായത് ഇന്നത്തെ കളിയിലെ ഒഡീഷയും ഈസ്റ്റ് ബംഗാളും ഇതുവരെ ഏഴ് തവണ ഏറ്റുമുട്ടിയപ്പോ അഞ്ച് തവണ ജയിച്ചതും ഒഡീഷ. ഒരു തവണ ഈസ്റ്റ് ബംഗാളിന് ജയിക്കാൻ പറ്റുള്ളൂ, ഒരു കളി സമനിലയും. അങ്ങനെ നോക്കുമ്പോ ഇന്ന് ഈസ്റ്റ് ബംഗാൾ ജയിക്കാൻ ചാൻസ് കുറവല്ലേ? ഓ, നിലവിലെ ഫോമില് ഒഡീഷ ജയിക്കാനാ ചാൻസ്. ഈസ്റ്റ് ബംഗാളിന്റെ ഹോം ഗ്രൗണ്ടില് ഒഡീഷയ്ക്ക് ജയിക്കാനാവില്ല. സൂപ്പർ കപ്പ് നോക്കിയാ പോരെ? ആണോ? എന്നാ ഒട്ടും കുഴപ്പമില്ല. ഇന്നറിയാലോ, കണ്ടറിയാം. അതെ.